നമ്മൾ പങ്കെടുക്കുകയല്ല ശരിക്ക്. രുക്മിണീ ദേവിയുടെ ചിരകാല അഭിലാഷത്തെ നമുക്ക് ഏവർക്കും ചേർന്ന് സഫലീകരിച്ചു കൊടുക്കാൻ സാധിക്കും. അതാണ് എൻ്റെ ഈ കല്യാണത്തെ നടത്തി തരുന്ന എല്ലാവർക്കും, സജ്ജനങ്ങളാകുന്ന ഈ നാട്ടുകാർക്കും ഇനി ഇവിടെ വരാൻ പറ്റാത്ത നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും കൂട്ടുകാർക്കും വരാൻ പോകുന്ന തലമുറയ്ക്കൊക്കെ എല്ലാവിധ യശസ് ഐശ്വര്യങ്ങളൊക്കെയാണ് ഭഗവാൻ ലക്ഷ്മി വല്ലഭനായിട്ട് നമുക്ക് വാരിക്കോരി വർഷിക്കാൻ പോകുന്നു. അതുകൊണ്ട് ഭക്തിപൂർവ്വം ഇവിടെ പറഞ്ഞ നിർദ്ദേശങ്ങൾ സ്വീകരിച്ച് ശ്രദ്ധയോടുകൂടി കേൾക്കുക. പിന്നെ നാമൊക്കെ ജപിച്ചുകൊണ്ട് കല്യാണത്തെ വേണ്ട പോലെ ആഘോഷിക്കാൻ പറ്റുന്ന പോലെ. അതിനുശേഷം നമുക്ക് ഒന്നൊന്നര മണിക്കൂറോ രണ്ട് മണിക്കൂറൊക്കെയാണ്. അപ്പൊ കല്യാണത്തിന് ശേഷം അന്ന് കല്യാണത്തിന് ടീ പാർട്ടിയൊക്കെ ഉണ്ട് പറഞ്ഞല്ലോ. അതിന് മുന്നേ മസാല ദോശ, അതുപോലെ തന്നെ എന്തൊക്കെയുണ്ട് പറഞ്ഞ അവിടെ ഒരുപാട് പലഹാരങ്ങൾ അങ്ങനെ ഓരോ സ്റ്റെപ്പിലായിട്ട് അങ്ങനെ കൗണ്ടർ തയ്യാറാക്കി വെച്ചിട്ട് ഇവിടെ ഇല്ലേ ഇത്? ഇല്ലേ? അതെ,
ആഫ്രിക്കയിലാ.
സദാ അതാ അതാണ് ചണ്ണ ഭട്ടൂര അതൊക്കെ ഉണ്ടാക്കണ കണ്ടു ഇവിടെ. അപ്പൊ കണ്ടപ്പോ ഇവിടെ ഇല്ല അല്ലേ അപ്പുറത്ത്. എന്തെങ്കിലും ആവട്ടെ, നമുക്ക് സങ്കല്പിച്ച് കഴിച്ചുകൂടെ? എന്താ പിന്നെ. സദാ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.
ഗോവിന്ദ ഗോവിന്ദ.
ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ നാരായണായ. ഈ ഏഴ് ശ്ലോകങ്ങൾ മലയാളത്തിൽ പാടും. പണ്ട് കാലത്തൊക്കെ കുട്ടികൾക്ക് വിവാഹ തടസ്സമൊക്കെ വരുമ്പോൾ നമ്മുടെയൊക്കെ പരമ്പരയിൽ ഈ ശ്ലോകം പഠിക്കൂ, വായിക്കാനും ജപിക്കാനൊക്കെ പറയും. അത്രയൊന്നും സാധിച്ചില്ലെങ്കിലും കാതിൽ കൂടെ കേട്ടിട്ട് അത് സംസ്കൃതമല്ല, ശുദ്ധമാകുന്ന മലയാള ഭാഷയിലാണ്. ശ്രദ്ധിക്കുക, ശ്രവണത്തിന് പ്രാധാന്യം കൊടുക്കുക. ഓം നമോ ഭഗവതേ വാസുദേവായ. രുക്മിണീ ദേവി പറയുന്നു സന്ദേശത്തിൽ, സ്തോത്രങ്ങളാൽ ഭുവനസുന്ദര നിൻ ഗുണങ്ങൾ ഉൾക്കൊള്ളുകയാൽ സകല സങ്കടമുക്തയായി ഞാൻ കണ്ണുള്ളവർക്ക് പുരുഷാർത്ഥതമാം ഭവാന്റെ രൂപത്തിൽ അച്യുത ലയിക്കുകയാണ് ലജ്ജം ശ്രുത്വാ ഗുണാൻ ഭുവനസുന്ദര എന്നുള്ള ശ്ലോകങ്ങളാണത്. സ്തോത്ര സ്തോത്രങ്ങളാൽ ഭുവനസുന്ദര നിൻ ഗുണങ്ങൾ ഉൾക്കൊള്ളുകയാൽ സകല സങ്കടമുക്തയായി ഞാൻ കണ്ണുള്ളവർക്ക് പുരുഷാർത്ഥതമാം ഭവാന്റെ രൂപത്തിൽ അച്യുത് ലയിക്കുകയാണ് ലജ്ജം. വിദ്യാപ്രഭാവ ഗുണ രൂപകുല വിദ്യാപ്രഭാവ ഗുണരൂപമയ കുലാദി കൊണ്ടിത്ര നിസ്തുലതയാണ്ട ഭവാനെ മന്നിൽ ഏതുത്തമാങ്കന നിർലോക മനോജ്ഞ തക്ക കാലത്തു തൻ കണവനായി വരിച്ചിടാത്തു. ഞാനാകയാൽ കണവനായി വരിച്ചു നിന്നെ അംഗീകരിക്കുക ഇവളെ തവ പത്നിയായി നീ ഗോമായി വന്നു ഹരിതൻ വലി എന്ന പോലെ ചൈദ്യൻ തൊടല്ല തവ വാമയെ അബ്ജനേത്രാം. പൂർത്തേഷ്ടദാന നിയമവ്രത പൂജനാദി പുണ്യങ്ങളാൽ ഇവൾ പരമ്പൊരുളായ നിന്നെ പൂജിച്ചിരിക്കിൽ ദമഘോഷ സുധാദ്യർ അന്യരൻ പാടി വന്നു തൊടുവാൻ ഇടയാക്കിടായിക. നാളത്തെ മൽപരിണയത്തിന് ഗൂഢമായി വന്നങ്ങു ചൈദ്യമകട മഗധപ്പടയെ തകർക്കും നീ വീര്യശുൽക്കയുധമെന്റെ കരത്തെ മേറാൽ കൈക്കൊള്ളുക രാക്ഷസ വിവാഹ വിധി പ്രകാരം. അന്തഃപുരസ്ഥിതയെ ബന്ധുജനത്തെ വെല്ലാതെന്മട്ടു വേൽക്കും ഇത് ശങ്കഭവാനു വേണ്ട.
പോകും തലേന്നു മധു തൻ കുലദേവി ദുർഗയെ തൊഴാൻ വെളിയിൽ ഉത്സവയാത്രയായി. ആർത്തൻ പദമുജസ്തണിയാൻ കൊതിപ്പോ ശ്രീശങ്കരാത്യർ ഹൃദയാന്തതുരത്തൻ. ആ പത്മനേത്ര തവകാരുണി നേടുവാൻ ഞാൻ പ്രാണൻ വെടിഞ്ഞും ശതജന്മ തപസ്സു ചെയ്യും. ആ പത്മനേത്ര തവകാരുണി നേടുവാൻ ഞാൻ പ്രാണൻ വെടിഞ്ഞും ശതജന്മ തപസ്സു ചെയ്യും. ഇതത്രേ ഗൂഢസന്ദേശം കൊണ്ടുവന്നേതുത്തമാ, വേണ്ടതെന്തെന്നു ചിന്തിച്ചിട്ടുടനെ ചെയ്തിടാവൂനേ. ഇതത്രേ ഗൂഢസന്ദേശം കൊണ്ടുവന്നേ യദുത്തമ, വേണ്ടതെന്തെന്നു ചിന്തിച്ചിട്ടുടനെ ചെയ്തിടാവൂ നീ. കണ്ണിനു കണ്ണായ കണ്ണ എന്നും ഗുരുവായൂർ വാഴും താമര കണ്ണ, കണ്ണിനു കണ്ണായ കണ്ണ. മുരളികയാലൊരു തേന്മഴ ചൊരിയോ മുരഹരനീയൻ ഹൃദയത്തിൽ. പകരം ഞാനൊരു ജീവിതമാലിക ചേർത്താം നിൻ തിരുമാറിടത്തിൽ. കണ്ണിനു കണ്ണായ കണ്ണ. ഇതത്രേ കൂടെ സന്ദേശം കൊണ്ടുവന്നേതുത്തമ, വേണ്ടതെന്തെന്നു ചിന്തിച്ചിട്ടുടനെ ചെയ്തിടാവൂ നീ. ഓം നമോ ഭഗവതേ വാസുദേവായ.